രണ്ടാഴ്ച മുമ്പ് റിയാസ് മുക്കോളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളൊരു കുടുംബ സംഗമമുണ്ട് കീഴ്പറമ്പിൽ എന്നാണ്. അപ്പം ഞാൻ ചോദിച്ചു, അവിടെ എങ്ങനെ എനിക്ക് ബന്ധം എന്ന് ചോദിച്ചു. അപ്പം ഏതായാലും ഡേറ്റ് 7-ാം തീയതി പറഞ്ഞു. പിന്നെ കഴിഞ്ഞ് മുഹമ്മ വിളിച്ചിട്ട്, ഒന്ന് യൂത്ത് കോൺഗ്രസ് വിളിച്ച്, ഒന്ന് CPM-മാരും വിളിച്ച്, പിന്നെ മുഹമ്മ വിളിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, നമ്മളാണ് കുടുംബം എന്നാണ്. ശരിയാണ്. ഏതായാലും കുടുംബങ്ങൾ ഇതുപോലെ ഇപ്പോൾ എല്ലായിടത്തും കുടുംബ സംഗമങ്ങൾ ഒക്കെ നടക്കുന്നുണ്ട്. മുക്കോളി എന്നുള്ള പേരുള്ള ആൾക്കാരൊക്കെ കൂടിയിട്ടുള്ള ഒരു കുടുംബ സംഗമമാണ് ഇപ്പം നടക്കുന്നത്. ഇപ്പം നമ്മൾ അടുത്ത കാലത്ത് നമ്മളെ ഈ മലബാറിലൊക്കെ ഒരു 10 കൊല്ലത്തിനിടയ്ക്ക് ഒരുപാട് കുടുംബങ്ങളുടെ കുടുംബ സംഗമങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു 40 കൊല്ലം മുമ്പ് പണ്ട് മനോരമ പത്രത്തിൽ കാണും, അവിടെ കോട്ടയത്ത് തിരുവിതാംകൂറിൽ ഇന്ന കുടുംബങ്ങളുടെ കുടുംബ സംഗമം ഒരു കൊല്ലം മുമ്പിൽ ഡേറ്റ് കാണും. ഒരു കൊല്ലം മുമ്പ് അവർ ഡേറ്റ് ഫിക്സ് ചെയ്യും. കാരണം അവർ അമേരിക്ക, ഓസ്ട്രേലിയ, മറ്റുള്ള സ്ഥലം അല്ലെങ്കിൽ സ്വിറ്റ്സർലാൻഡ്, ബ്രിട്ടനിലൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ ഒരു കൊല്ലം മുമ്പ് അവരെ കുടുംബ സംഗമത്തിൻ്റെ ഇതുണ്ടാവും. എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, സംഗമൊക്കെ നല്ലതാണ്, പക്ഷെ എല്ലാവരും ചോറ് കഴിച്ചാണ് പോകരുത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടണം. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമുക്കെല്ലാം ഒരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ, കാലം മാറി, മുൻകാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അവനാനും അവനാനെ പെണ്ണുങ്ങളും രണ്ട് കുട്ടികളും മാത്രമല്ല ഒരു ലോകത്തേക്ക് നമ്മൾ ചുരുങ്ങി. വാപ്പ വല്യാപ്പ അങ്ങനെ ഒരു ബന്ധങ്ങളൊന്നും കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടം. പണ്ട് സ്കൂള് പൂട്ടിയാൽ നമ്മളൊക്കെ ചെറുപ്പകാലത്തിൽ ഒരു 30 കൊല്ലത്തിന് അപ്പുറത്തേക്ക് എടുത്താൽ വെള്ളിയാഴ്ച സ്കൂളില്ലെങ്കിൽ ഒന്നെങ്കിൽ മൂത്താപ്പാൻ്റെ അടുക്ക് വിരുന്നു, അല്ലെങ്കിൽ എളാപ്പാൻ്റെ അടുക്ക് വിരുന്നു, അല്ലെങ്കിൽ അമ്മായിൻ്റെ അടുക്ക് പോകും. ഇപ്പൊ മക്കൾക്ക് ആരാണ് അമ്മായി, ആരാണ് എളാപ്പ, ആരാണ് അറിയില്ല. ഇപ്പൊ മക്കളെ പേര് പറഞ്ഞിട്ടില്ല വാപ്പയെ പറയുള്ളൂ. അത് ഇന്നോന്റെ വാപ്പ ഇന്നോന്റെ ഇതൊന്നും പറയാത്ത ഒരു അവസ്ഥ. അപ്പൊ ആദ്യം നമുക്ക് ഈ കുടുംബ ബന്ധങ്ങളുണ്ടാവണം, അതുപോലെ തന്നെ ബന്ധങ്ങളുണ്ടാവണം. അവനാന്റെ വാപ്പാക്ക് 8 മക്കളുണ്ടെങ്കിൽ ആ 8 മക്കളും ആ 8 മക്കളെ പേരക്കുട്ടികളും മക്കളും കുടുംബാംഗങ്ങളും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടാവണം. അത് കഴിഞ്ഞിട്ട് എളാപ്പ മൂത്താപ്പ മക്കൾ തമ്മിൽ ബന്ധങ്ങളുണ്ടാവണം, പിന്നെ അകന്ന ബന്ധങ്ങളുണ്ടാവണം. അങ്ങനെ ആ ബന്ധങ്ങളൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. ഇപ്പൊ ഈ ഒരു കുടുംബ സംഗമത്തിന് തന്നെ ഒരു 2-3 മാസത്തെ എഫക്റ്റ് എടുത്തുണ്ടാവും. ഇതൊരു വയനാട്ടിലുണ്ടാവും, കാടപ്പാടിയിലുണ്ടാവും, കീഴ്പറമ്പിലുണ്ടാവും, വേറെ എവിടെയൊക്കെയാണ് നമ്മുടെ കുടുംബാംഗങ്ങളുള്ളതെന്ന് അന്വേഷിച്ച് പിടിച്ച് അവരെയൊക്കെ ബന്ധപ്പെട്ട് ഒക്കെ ആണ് ഇങ്ങനെ ഒരു കുടുംബ സംഗമം സംഘടിച്ചത്. ഈ കുടുംബ സംഗമത്തിൽ ഞാൻ കാണുന്ന ഒരു ഗുണവും ഒരു ദോഷവും, പെണ്ണുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, അതിനനുസരിച്ച് ആണുങ്ങളില്ല, മാപ്പിളാരുമില്ല, മക്കളുമില്ല, ആണുങ്ങളായിട്ടുള്ള ആളുകളില്ല എന്നുള്ളത് കൂടി ഒന്ന് വിലയിരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ല പറയുമ്പോൾ എല്ലാം പറയണം, ഞാൻ ഇപ്പം നിങ്ങൾക്ക് അനുസരിച്ച് കണക്കാനെ താളിച്ച് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കുറച്ച് കാര്യങ്ങളത് അറിയണമല്ലോ.
അറിയണം, നിങ്ങളിത് മനസ്സിലാക്കണം. നിങ്ങളെ പെരയിന്ന് പോരുമ്പോൾ, നിങ്ങൾ 4 മക്കൾ പോരുമ്പോൾ വാപ്പാക്ക് പോരാൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഒരു 2 മാസം മുമ്പ് ഫിക്സ് ചെയ്ത പരിപാടി ആവുമ്പോൾ ബാക്കി പരിപാടി മാറ്റണ്ടേ? അപ്പോഴല്ലേ ഇത് ഉണ്ടാവുള്ളൂ. ഇതിപ്പോ ഒരു 1000 500 600 ആൾക്ക് ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ 300 ആളോടെ ഉണ്ടെങ്കിൽ അതും പോയില്ലേ? അല്ല, ഒരു സംഭവത്തിൽ എല്ലാവരും വേണം. അപ്പം ഇതില് ആണുങ്ങൾ വേണം. മറ്റേത് നമ്മൾ സ്കൂളിൽ PTA ഇട മാതിരിയാണ്, പെണ്ണുങ്ങൾ മാത്രം ഉണ്ടാവും, വാപ്പാരൊറ്റൊന്നും ഉണ്ടാവില്ല. രക്ഷിതാക്കൾ ഒക്കെ മാതാപിതാക്കള് ഈ PTA ഉണ്ടാവുള്ളൂ. അതേമാതിരിയാണ് അല്ലേ റിയാസ്? അല്ല, ഞാനിത് ഒരുപാട് കാണുന്നതാണ്, അതുകൊണ്ട് ഞാൻ പറയാന്നുള്ളൂ. അപ്പം ഇതിനൊരു മാറ്റണം. കുടുംബ സംഗമം എന്ന് പറയുമ്പോൾ എല്ലാവരും ബന്ധപ്പെടണം. ഇവിടെ പറഞ്ഞു എല്ലാവരും ഇന്ന കുടുംബം ഇന്ന ബന്ധങ്ങളൊക്കെ ഉണ്ടാകണം, നല്ലതാ. നമുക്ക് എവിടെയും ചെല്ലുമ്പോൾ അവനാൻ്റെ കുടുംബം. പിന്നെ റിയാസ് ഒരുപാട് പ്രയാസം അനുഭവിച്ച് വളർന്നു വന്ന രാഷ്ട്രീയക്കാരനാണ്. ഒരുപാട് പോലീസിന്റെ അടി കിട്ടിക്കാണ്ട് വളർന്നു വന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു സമുന്നതനായ ഒരു നേതാവാണ്. കുടുംബം ഒക്കെ അല്ല റിയാസെ, കുടുംബമൊക്കെ ഒരുമിച്ചാണെങ്കിലും ഈ ചില സംഗതിക്ക് എല്ലാവരും ശ്രദ്ധിച്ചോണ്ടി, എല്ലാവരെയാണ് നമ്പണ്ട. അത് ചില സംഗതിക്ക് നടക്കൂല. ചിലപ്പോൾ അവനാന്റെ ഉള്ളുന്നതിനേക്കാൾ ഏറ്റവും വലിയ പാര കിട്ടുക. അതുകൂടി മനസ്സിലാക്കണം. ഞാൻ അതൊക്കെ നന്നായി അറിയണോണ്ട് അതോടെ ഞാൻ ഈ പറയണത്. നല്ലതൊക്കെ ഉഷാറാണ്, എല്ലാവരെയും വേണം. പിന്നെ വേറെ ഒന്നുണ്ട്, കുടുംബത്തിൽ ഒരാൾ ഉയർന്നു വരുമ്പോൾ അത് കുടുംബങ്ങൾ പോയി സാധിച്ചാൽ ഇങ്ങക്കൊരു കരുത്താണ്. ഒരു മെച്ചമൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു ധൈര്യമാണ്. ആ ധൈര്യമാണ് നിങ്ങളെ മുക്കോളി കുടുംബത്തിൽ ഇപ്പോൾ വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരനായ റിയാസ്. ഫസ്റ്റിലെ ഇലക്ഷൻ തോറ്റ് വിചാരിച്ചാൽ പരാജയം വിജയത്തിന്റെ മുന്നോടിയായിട്ട് കണ്ടാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതങ്ങനെ തന്നെയാണ്. ഏത് വലിയ നേതാക്കന്മാരും തോറ്റിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി വരെ തോറ്റിട്ടുണ്ട്. പിന്നെ ആ കോൺഗ്രസ്സിലായിട്ട് നിൽക്കുന്നത്, അപ്പോൾ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് അപ്പൊ എനിക്കിങ്ങോട്ട് പറയാനുള്ളത്, ഈ സംഗമം ഒരു ഒരുമ വേണം. അതോടൊപ്പം തന്നെ ആദ്യം അടുത്ത ബന്ധങ്ങൾ, അത് കഴിഞ്ഞ് മറ്റു ബന്ധങ്ങൾ ഒക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചോണം. പിന്നെ ഇതിലിപ്പോ ഇങ്ങനെ എല്ലാ കല്യാണവും തക്കാലത്ത് ഞങ്ങൾക്ക് പോകാൻ കഴിയൂല, ഇതാണ്ട് ഇടങ്ങാറാവൂലേ. ഒരു കൂട്ടർ വയനാട്ടില്, ഒരു കൂട്ടർ കാൽപ്പാടി, ഒരു കൂട്ടർ കീപ്പറമ്പ്, എവിടുക്കാ എത്തുക? അത്യാവശ്യം ഇതൊക്കെ എത്താൻ കഴിയും, അല്ലാതെ എന്താ കഴിയുമോ? ഞാനിതൊക്കെ നോക്കിയതാ. അപ്പൊ ഇതിനൊക്കെ വലിയ പ്രയാസങ്ങളുണ്ടാവും. പക്ഷേ എല്ലാവരും ഒത്തുകൂടാൻ പറ്റിയ ഒരു അവസ്ഥ. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, കീർപ്പിലെ മുക്കാളിക്കാരൊക്കെ കൂടുക, അപ്പുറത്തിലൊരു കൂടുക, ഒക്കെ കൂടി കൂടി ഒരു ബന്ധങ്ങൾ ഉണ്ടാക്കുക, നല്ലതാണ്. കാരണം ആർക്കാണ് അസുഖങ്ങൾ വരിക, ആർക്കാണ് പ്രയാസങ്ങൾ വരിക, ഒന്നും പറയാൻ പറ്റില്ല. ആർക്കാണ് നസീബ് വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ പരസ്പരം ഒരു സഹായങ്ങൾ, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മറ്റുള്ളവരുടെ പ്രയാസം ലഘൂകരിക്കാൻ, അതുപോലെ തന്നെ കഴിവ് പ്രാപ്തിയുള്ള ആളുകൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ, അതുപോലെ മറ്റുള്ളവർക്ക് സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുന്നതും മറ്റു ഫലം കൊണ്ട് സഹായിക്കാൻ സാധിക്കുന്ന ഒക്കെ സംവിധാനങ്ങൾ ഈ കുടുംബ ബന്ധങ്ങളുണ്ടാവും. അത് നല്ലതാണ്. പിന്നെ എല്ലാത്തിനും ഒരാളോ ഒന്നോ രണ്ടാളോ മെനക്കെട്ടാൽ തന്നെ ഇതുപോലെ എല്ലാവരെയും യോജിപ്പിക്കാൻ സാധിക്കുള്ളൂ. ഏതായാലും നിങ്ങളിങ്ങനെ ഒരു പരിപാടി, ഇത് ഞങ്ങൾ ആദ്യത്തെ കുടുംബ സംഗമമെന്ന് പറഞ്ഞു, കൊല്ലം കൊല്ലം നടത്തണ്ട, ഒരു 3 കൊല്ലം കുടുംബം ഒക്കെ നടത്തിയാൽ മതി. മറ്റതിൻ്റെ ആളെ കിട്ടൂല. പിന്നെ നിങ്ങൾ ഞങ്ങളൊക്കെ ഇങ്ങനെ കുറേ ഇതൊക്കെ ആലോചിച്ച് ആരംഭസൂരത്തിനൊക്കെ പറയും, പിന്നെ അത് അടുത്തൊരാൾക്കറിയും, പിന്നെ പറയുന്ന അടുത്തൊരാൾക്ക്. അപ്പോൾ രണ്ടോ മൂന്നോ കൊല്ലം കൂടുമ്പോൾ നടത്തിയാൽ മതി എന്ന് തീരുമാനിച്ചാൽ മതി. മറ്റേ കൊല്ലം കൊല്ലം ആകുമ്പോൾ ചിലപ്പോൾ സംഘടിപ്പിക്കാൻ കഴിയില്ല, ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ അതൊക്കെ നിങ്ങളെ ഇഷ്ടം കേട്ടോ, എൻ്റെ ഇതിൽപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഏതായാലും ഇങ്ങനെ എല്ലാവരും ഒത്തുകൂടി ഇതൊക്കെ നല്ല ഒരു കാര്യം തന്നെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ സാധിക്കട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബ ബന്ധങ്ങൾ, സൗഹൃദ ബന്ധങ്ങൾ ഒക്കെ എന്നും നിലനിൽക്കണം എന്നുള്ള ആളാണ്. എൻ്റെ വാപ്പ നിങ്ങൾക്കറിയാം, സീതിഹാജി. എൻ്റെ വാപ്പ ഏറ്റവും കുടുംബ ബന്ധത്തിന് കൊടുത്തോളാം. എൻ്റെ വാപ്പ മരിച്ചിട്ട് 32 കൊല്ലമായി. എൻ്റെ വലിയ പെങ്ങളെ കല്യാണം കഴിച്ച് അയച്ചിട്ട് ഇപ്പം എത്ര, 69 70, അപ്പോൾ 54 55 കൊല്ലം. ഇന്നും എൻ്റെ അമ്മ ഉണ്ട്. ഇന്നും എൻ്റെ അമ്മ എല്ലാ പുതിയാപ്പിളാരെയും വിളിച്ച് നോൻപൊറപ്പിച്ചു, എല്ലാ റമദാനും നോൻപൊറപ്പിച്ചു. അതെന്തിനാ? എല്ലാവരും ഒത്തുകൂടാൻ. ഇപ്പം അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്? അതില്ലല്ലോ. ഇപ്പൊ അന്ന് എൻ്റെ അമ്മ ഉണ്ട്, എൻ്റെ വാപ്പയുടെ കാലത്ത് അത് സ്ഥാപിച്ചായിട്ടന്ന് കൊണ്ടുവന്നു. കുട്ടികളെ 5 കുട്ടികൾ 6 കുട്ടികളൊക്കെ ഉണ്ട്, എല്ലാവരും വിളിച്ചു ഒരു നോൻപൊറപ്പിച്ചു, ഒരു ഒത്തുകൂടല്, അതൊക്കെ വേണം. നമുക്ക് അങ്ങനെ കുറേ ആടെ നിന്ന് പോയി. അതാണ് നമുക്കുണ്ടായ പ്രശ്നങ്ങൾ. ഒരു ഒത്തുകൂടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അത് 8 മക്കളായി ഒരു 50-60 ആളായാലും എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ഒരു സമാധാനം, ഒരു സന്തോഷമാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കൽ. അപ്പോഴാണ് അതിന് നമ്മുടെ മറ്റുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിനൊക്കെ അങ്ങനെയുള്ള ഒരു ബന്ധങ്ങളും ഉണ്ടാകണം. ഞാനെൻ്റെ വാപ്പ മരിച്ചതിന് ശേഷം എൻ്റെ കുടുംബത്തിലെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ച് ഇപ്പോഴും ഇങ്ങനെ കൊണ്ട് 3 മാസം കൂടുമ്പോൾ പെങ്ങന്മാരെ എല്ലാവരെയൊക്കെ വിളിക്കും, കുട്ടികളെയൊക്കെ വിളിക്കും. അതെന്തിനാ? ഒന്നുമില്ല, ഒരു സന്തോഷമല്ലേ. അപ്പൊ അങ്ങനെ എല്ലാവരും ഒത്തുകൂടി മുന്നോട്ട് പോകണം. അതിന് വലിയ ആഡംബരമായിട്ട് ഭക്ഷണം വെക്കണമെന്നില്ല. അവനാണ് സാമ്പത്തിക സ്ഥിതി ചോദിച്ചാൽ മതി. ഇല്ലെങ്കിൽ മുരിങ്ങാച്ചോ ചോറും ഒരു ബീഫ് പരട്ട് മാത്രം മതി, അങ്ങനെ കൊടുത്താൽ മതി. എല്ലാവർക്കും ബിരിയാണി മറ്റതൊക്കെ കൊടുക്കണമെന്നില്ലല്ലോ. പണ്ടൊക്കെ എന്തുണ്ടായിരുന്നു നോൻപെറുക്കാം? ഒരു പത്തിരി, ഒരു ചാറ്, എന്തൊക്കെ ഒരു തരിക്കഞ്ഞി, അളിയാക്ക പരീക്കണ്ടപ്പോൾ ഒരു കോഴി, അന്നെ അവസാനം വെട്ടി നുറുക്കിയ ഒരു കൗത്തിന്റെ കണ്ടം കിട്ടും. അങ്ങനെ ഒരു കാലഘട്ടമല്ലേ. അപ്പൊ നമ്മളതൊക്കെ ആലോചിച്ചാൽ മതി. അപ്പം ഇല്ലത് എല്ലാ ബന്ധങ്ങൾ ആത്മാർത്ഥമായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് ഈ മുക്കോളി കുടുംബം സംഗമം നിങ്ങൾക്ക് സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ സംഗമം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.